ആ, അപ്പൊ അങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ.
ഉം.
ആ, കാര്യങ്ങൾ കുറച്ച് പഴകി വൃത്തികേടായി പോയെങ്കിലും പക്ഷെ കുടുംബസമാധാനമാണല്ലോ നിങ്ങൾ കാംക്ഷിക്കുന്നത്. അത് ഞാൻ ശരിയാക്കി തരാം.
എല്ലാം ശരിയാക്കി തരുന്ന ഒരു ഡോക്ടറാണെന്ന് സാറിനെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ഇവൻ
ഡോക്ടർ ബെഞ്ചിമേൽ നെഞ്ചിമല അല്ലയോ?
അവിടെ വെക്ക് മനുഷ്യ.
മെത്രാനച്ഛനെ കുരിശുവരെ പഠിപ്പിക്കല്ലേ?
അതിന് ഡോക്ടർ മെത്രാനച്ഛനല്ലല്ലോ.
ഞാൻ ലോകപ്രശസ്ത മനഃശാസ്ത്രജ്ഞനാണ്.
അതിനെ
മനസ്സുകളെ ഇങ്ങനെ ഞാൻ അനലൈസ് ചെയ്ത് അനലൈസ് ചെയ്ത് ഉരുട്ടി ഉരുട്ടി
മനസ്സുകളെ ഇങ്ങനെ ഉരുട്ടാനെന്താ ക്രിക്കറ്റ് ബാളാന്നോ?
കള്ള് മൊട്ടത്തിലെ കയറി ഇങ്ങർക്ക് വട്ടായിരിക്കുക.
ഒരു ദിവസം എത്ര കുപ്പ് വരെ അടിക്കും?
പിന്നെ എണ്ണി തുടങ്ങുമ്പോൾ ഓഫായി പോവും.
ഓഹോ, എപ്പോഴാ മദ്യപിക്കണമെന്ന് തോന്നാറുള്ളത്?
എനിക്ക് വെള്ളം ചേർക്കാത്ത കള്ള് പറയുന്നത് പോലെ വികാരം എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ഓഹോ,
വികാരം വന്നോ അപ്പൊ ഞാൻ മാറിപ്പോവും,
മദ്യപിച്ചു കഴിഞ്ഞാൽ ഉടനെ ഉണ്ടാവുന്ന ചേതോവികാരം എന്തൊക്കെയാണ്?
മെക്കിട്ട് കയറും.
ഏ, ആരുടെ? ഓഹോ,
ഒന്നും കിട്ടിയില്ലെങ്കിൽ മയക്കുറ്റിയുടെ മെക്കിട്ട് കയറും.
തല്ല് കിട്ടാറുണ്ടോ?
തല്ല് കൊടുക്കാറുണ്ട്. ആ
ആ ചുമ്മാതാ ഡോക്ടറെ, ദിവസം വെറുതെ ആരുടെ കയ്യിലെങ്കിലും ഒന്ന് മേടിച്ചു കേട്ടത് ഇങ്ങനെ ഉറക്കം വരത്തില്ലെന്നേ.
ആ,
ആ
നമ്മളോടാ കളി. എനിക്ക് പൊന്നെ,
അരുതേ.
ശ്ശേ.
അതല്ല സിസ്റ്റർ ഒന്ന് പുറത്തേക്കിരിക്കൂ.
ഓ ഓ
ആ
ഏയ്, sit out
ഏ ആ ഓ ആ
ആ ഞാനല്ലേ.
out out out.
ആ
D പരിസരത്തൊക്കെ തന്നെ കാണണം കേട്ടോ. കൊച്ചു കുഞ്ഞിന്റെ മനസ്സാ,
മാടപ്രാവിൻ്റെ അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഉവ്വ, സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തൊന്നും മറച്ചു വെക്കരുത്. മറച്ചു വെച്ചാ അത് മാന്തി തുരന്നെടുക്കാൻ എനിക്കറിയാം.
അല്ല, ഡോക്ടർ ഒരു തോരപ്പനാണെന്ന് ഒറ്റ നോട്ടത്തിൽ എനിക്ക് മനസ്സിലായി.
ഭാര്യയുമായി എന്താ പ്രശ്നം?
അവള് ശരിയല്ലോ ഡോക്ടർ.
എനിക്കത് കണ്ടപ്പോഴേ തോന്നി.
ആ, ഒരു സമാധാനം എനിക്ക് തരില്ലെന്നേ.
ഏ, പ്രേമിച്ച് കെട്ടിയതാണോ?
ഛേ, എന്നെയോ?
ആ,
ഒരിക്കലും ഇല്ല. കള്ളു കുടിച്ച് കിടക്കുന്ന എനിക്ക് എവിടെയാ പ്രേമിക്കാനുള്ള നേരം? ഇങ്ങോട്ടൊക്കെ സത്യം പറയാമല്ലോ.
സത്യം മാത്രമേ പറയാവൂ.
ആ, ഞാനേ ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാ,
ആ, അപ്പൊ ബ്രോക്കറാണല്ലേ?
അങ്ങനെയും പറയാം. ആ വകയിലെ ബ്രോക്കർ എന്നുള്ളൊരു പേരും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കൊള്ളാം. ഞാനൊരു ബ്രോക്കറെ തപ്പി നടക്കുകയായിരുന്നു.
ഏ ആ, എത്ര ഏക്കറിന്റെ കച്ചവടാ?
സ്ഥലത്തിന്റെ കാര്യമല്ല, മരുന്നിന് വേണ്ടി എനിക്കൊരു മരപ്പെട്ടിയെ വേണം.
ആ, എന്നാ അല്ല, ഈ മരപ്പട്ടി ഒരു വളർത്തുമൃഗമല്ല.
ഉവ്വ, കണ്ടിന്യൂ.
അതെ അതെ. പിന്നെ സാറാമ്മയുടെ അപ്പൻ്റെ വസ്തു കച്ചവടത്തിന് ഞാൻ പോയതാ.
ആ
ആ കച്ചവടം നടന്നില്ല. പിന്നെ നടന്ന കച്ചവടം എന്ന് പറയുന്നത് ഇതാ ആ പുറത്ത് നിൽക്കുന്നത്.
ആ
ആ പെടുമരണവും ഒടുക്ക എൻ്റെ തലയിലുമായി.
ആ
ആ ഷാപ്പ് കോൺട്രാക്ടർ തോമയുടെ മകൾ അന്നാമ്മയെ എനിക്ക് കല്യാണം ആലോചിച്ചതാ.
ആ, അത് നടക്കായിരുന്നത് നന്നായി.
അതെന്താ?
ഇല്ലെങ്കിൽ കള്ള് ഷാപ്പിൽ കിടന്ന് നിങ്ങൾ ചത്തുപോയേലേ.
ആ ആ ആ മോളെ, മോളെ.
ആ, ഭാര്യ വിളിക്കൂ. ആ മോളും വന്നിട്ടുണ്ടോ?
അയ്യോ മോളല്ല, എൻ്റെ ഭാര്യയുടെ സ്നേഹം കൂടുമ്പോ ഞാൻ മോളെ എന്ന് വിളിച്ചു പോകുന്നതാ.
പ്രേമം.
മോളെ സാറേ ഇങ്ങ വാ, സാറ് വിളിക്കുന്നു.
ആ.
ആ ആ വിളി, സാറ് വിളിച്ചു.
ഇരിക്കും മോളെ.
ഏ?
ആ, അപ്പൊ മോളെ,
ഏ?
അത് ഞാൻ വിളിച്ചോളാം.
ആ മേഡം, ഈ പ്രശ്നം കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം കുടുംബത്തിലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹാവിപത്താണ്.
ഉം.
തൊണ്ണൂറല്ല, തൊണ്ണൂറ്റൊന്ന്.
പിന്നെ തൊണ്ണൂറ്റൊന്ന് ശതമാനം.
ഉം.
നിങ്ങൾ വൈകിട്ടാണെങ്കിലും
അയ്യോ വൈകിട്ടല്ലേ, രാവിലെ തന്നെ ഞങ്ങൾ എത്തിയില്ലയോ?
ശ്ശോ.
വൈകിട്ടാണെങ്കിലും വൈകിട്ടാണെങ്കിലും
ആ എന്നാ
ഉം.
നിങ്ങൾ ഇവിടെ വന്നത് നന്നായി. സംഗതി മൂത്തുപോയി, സാരമില്ല, പരിഹാരം കാണാം. മഹനീയ ദാമ്പത്യത്തിൽ പൂക്കൾ വല്ലതും വിരിഞ്ഞിട്ടുണ്ടോ?
പൂക്കളുണ്ടെന്നോ? മുറ്റം നിറച്ച് പൂക്കളല്ലയോ?
അതല്ല ഞാൻ ചോദിച്ചത്,
പിന്നെ
പിന്നെ?
കുട്ടികൾ വല്ലതും ഉണ്ടോ?
ഉം.
ഉണ്ടോടി?
ഉം. ഉണ്ട്,
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, വിവാഹാനന്തരം നിങ്ങൾക്ക്
രണ്ട് പെൺപൂക്കൾ.
ആ
ഓർമ്മിക്കാൻ മധുരമുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ?
ഓ.
അയ്യോ ആദ്യ രാത്രിയിൽ ഞാൻ രണ്ട് ലഡു വാങ്ങിച്ചു കൊടുത്തതാ.
നീളം വര, സൈഡ് വര, നെറുകെ വര, കുറി വര. ഹാ, ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്.
അഞ്ച് ആറ് ഏഴ് എട്ട്.
എന്ത്?
ആ പിന്നെ
അതല്ല ഞാൻ പറഞ്ഞത്. ഇതൊരു ശാസ്ത്രമാണ്.
ഉം.
ഓ
നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിക്കുന്നതിന് കറക്റ്റായിട്ടുള്ള ആൻസർ തന്നാൽ മതി.
ഉം, ഉം.
ആ ആ ആ ആ ആ
അതായത് ഞാൻ ചോദിക്കുമ്പോൾ യെസ് ഓർ നോ അത് മാത്രം മതി.
ഉം.
ഓക്കെ? ഇതൊരു ശാസ്ത്രമാണ്.
ആ
ഈ ശാസ്ത്രത്തിലെ കണക്കുകൾ കള്ളം പറയില്ല.
ആ അതാ
ആ, നാലും രണ്ടും ആറ്, ആറും രണ്ടും എട്ട്, എട്ടും ആറും പന്ത്രണ്ടായിരിക്കും.
ആണോ?
ആയിരിക്കും.
ആയിരിക്കും.
അപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു വഴിയുണ്ട് അല്ലേ? ഉണ്ട്, ഉണ്ടാവണമല്ലോ.
ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ,
ഉണ്ട്,
ആ
ശരിയാ ശരിയാ.
ശാസ്ത്രമാണല്ലോ. ഉം.
ആ.
താങ്കളുടെ വീട്ടില് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്.
ആ ആ, അങ്ങനെ ഒരു ബെഡ്റൂം ഉണ്ട്.
അത് അതെ അതെ.
ആ, ഉണ്ട്.
കറക്റ്റാണ്, ശാസ്ത്രമാണ്.
ആ
നിങ്ങളുടെ കിണർ വീടിന് പുറത്താണ് കുഴിച്ചിരിക്കുന്നത്, കറക്റ്റല്ലേ?
ഇയാൾ ആരുവാ ഇത്? അല്ലാതെ വീടിനകത്ത് കിണർ കുഴിക്കാൻ പറ്റുമോ? അല്ലേടി?
നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒറ്റ ബെഡ്റൂം അല്ലേ ഉള്ളൂ?
രണ്ട് പൂക്കളല്ലേ വിരിയോ?
ഇത് ശാസ്ത്രമാണ്, പരിഹസിക്കാനുള്ളതല്ല കേട്ടോ.
ഉം, ഉം, ഉം.
മദ്യപാനം ഒരു രോഗമാണ്.
ഉം.
ആ
അത് കുടുംബത്തിന്റെ ഭദ്രതയും പവിത്രതയും ഒക്കെ തകർക്കും.
ആ
തനിക്ക് നന്നാകാൻ താല്പര്യമുണ്ടോ?
പിന്നെ ഉണ്ടോന്നോ?
ഉം.
എന്റെ പൊന്നു ഡോക്ടറെ, ഞാൻ കള്ള് അങ്ങോട്ട് ചെന്ന് കുടിക്കുകയല്ല, കള്ളിങ്ങോട്ട് വന്ന് എന്നെ മൊത്തത്തിൽ വശീകരിക്കുകയല്ലയോ?
പിന്നെ? അയ്യോ പാവം. നിങ്ങളുടെ കുടുംബം ഞാൻ രക്ഷിക്കാം, പക്ഷെ ചില വ്യവസ്ഥകളൊക്കെ ഉണ്ട്. ആ എഗ്രിമെന്റിൽ നിങ്ങൾ ഒപ്പിടണം.
എന്താ എന്റെ അഗ്രിമെന്റ്? ആ
അതൊക്കെ ഒപ്പിട്ടതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ. ആ
അങ്ങനെയൊന്നും ഒപ്പിടാൻ പറ്റത്തില്ല. ഡി ബാ നമുക്ക് പോ. ആ
ആ ആ പോലെ
നിങ്ങൾ നന്നാൻ വേണ്ടിട്ടല്ലേ മനുഷ്യ പറയുന്ന അനുസരിക്ക്.
ആ എന്നാ
ആ ആ ഇതേ ഇതേ ഒരു ഒപ്പിട്ടേ,
ഉം.
ആ
ഒപ്പിട്ടോളൂ.
ഉം.
ആ
ഇടോ. ആ ആ ആ
ആ ഒരു ഒപ്പിട്ടേ.
ആ, തെളിവിനായിട്ട് എന്റെയും കിടക്കട്ടെ ഒന്ന്. ആ, അപ്പൊ ഈ വ്യവസ്ഥ അനുസരിച്ച് അടുത്ത ക്രിസ്മസ് വരെ ചെറിയാന്റെ വീട് സാറാമ്മ ഭരിക്കുന്നു.
ആ ആ ആ ആ
ഇനി മുതൽ ഇന്ത്യയിൽ നൂറിൽ അൻപത് ശതമാനം സ്ത്രീ സംവരണം വരികയാണ്.
ആ ആ ആ
അതിന്റെ ഒരു ടെസ്റ്റ് ഡോസ് കൂടിയാണിത്. ഒരു കുടുംബം സ്ത്രീ ഭരിക്കട്ടെ.
ആ
ഭർത്താവ് ചെയ്യേണ്ട എല്ലാ ജോലിയും ഭാര്യ ചെയ്യണം, ഭാര്യ ചെയ്യേണ്ട എല്ലാ ജോലിയും ഭർത്താവ് ചെയ്യണം.
ഓ ശരാ.
ആ ആ അയ്യോ, ഒടിഞ്ഞു പോയി. ആ ആ ആ ആ ആ.
അയ്യേ, ഇതെന്താ ജിഞ്ചർ ചിക്കൻ ടൂത്ത് പേസ്റ്റ് പോലെ ഇരിക്കുന്നേ?
എൻ്റെ ഏറ്റവും നല്ല ഐറ്റമായ ചിക്കൻ ചില്ലി ഗുണാരി ഉണ്ടാക്കാൻ നോക്കിയതാ, സ്വന്ന് കുഴഞ്ഞു പോയി.
ഇങ്ങ് വന്നേ, പണ്ട് പായസം വെച്ച ശീലം ഉണ്ടോ തനിക്ക്?
ഓ ഓ ഓ ചീത്ത വിളിച്ചെന്നെ കുളിപ്പിക്കരുത് സാറമ്മേ. ഞാന് ഹരിശ്രീ കുറിച്ച് വരുന്നതല്ലേ ഉള്ളൂ,
ദേ ദേ ദേ, നിങ്ങൾ എല്ലാ കാര്യത്തിലും കരീസിനെ കുറിച്ചോണ്ടിരിക്കത്തേ ഉള്ളൂ.
അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനെ ആയിപ്പോയത്.
എന്താ എന്താ പറഞ്ഞത്?
ഒന്നുമില്ല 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 ഇല്ല. കുക്കറിൽ വെച്ചാണ് ഞാൻ കോഴിയെ വേവിച്ചത്. പത്ത് പതിനഞ്ച് വിസിൽ ചെറപറാന്നങ്ങ് പോയി. അപ്പോഴാണ് ഞാൻ ഓർത്തത്, എന്നെ പോലെ ഹതഭാഗിയായ ഒരു കോഴിയാണല്ലോ ഈ അടുപ്പത്ത് കിടന്ന് വേകുന്നതെന്ന്.
ഡോ ഡോ ഡോ, താൻ എനിക്കിട്ട് ഫിസിലടിക്കരുത് കേട്ടോ.
അതിന് ഞാൻ നിന്നെ അടുപ്പിൽ വെച്ചില്ലല്ലോ.
എന്താ
ഞാൻ വേറൊരു ചിക്കൻ കുർബാനി ഉണ്ടാക്കിക്കൊണ്ടുവരാം.
മിണ്ടരുത്.
അയ്യോ പടവലാതി, എന്തുവാ നീ കരയുന്നേ?
ഉള്ളി പൊളിച്ചതാ.
ആ, അത്രേ ഉള്ളു.
ആ ആ
അല്ല പടവലാതി, സാറാമ്മ എന്നെ എടുത്തിട്ട് പെരുമാറുന്നത് പോലെ ചെന്താമര നിന്നെ എടുത്തിട്ട് താങ്ങാറുണ്ടോ?
ആ ഏ അതില്ല. കാര്യം അവൾ എന്നെ മീൻ ചന്ത തോറ്റു പോണ തെറി പറയുമെങ്കിലും അവളൊരു തൊട്ടാ വാടിയാ.
ആ ആന്നോ?
ഞാനൊന്ന് തൊട്ടാ മതി, അവൾ വാടിപ്പോവും.
ആ, അപ്പൊ നീ ഇതുവരെ തൊട്ടിട്ടില്ലയോ?
എന്തേ
അല്ല, അവൾ ഇതുവരെ വാടി കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
തൊടിയിപ്പിച്ചാലല്ലേ തൊടാൻ പറ്റുള്ളൂ. ഒരു ദിവസം തൊടും.
അത്രേ ഉള്ളൂ. അല്ല, കഴിഞ്ഞ ദിവസം അവള് നിന്നെ കെട്ടിയിട്ടടിക്കുന്നുണ്ടല്ലോ.
ആ ആ ആ അത് പിന്നെ കെട്ടിയിട്ടില്ലെങ്കിൽ അവക്ക് എന്നെ അടിക്കാൻ പറ്റുമോ?
ആ
ഞാൻ ഓടിക്കളയൂലേ.
ആ ശരിയാ ശരിയാ ശരിയാ. അല്ല, കഴിഞ്ഞ ദിവസം രാത്രിയിലെ നീ ആ മുതലമാധവിയുടെ വീട്ടിൽ ഒളിച്ചു കയറിയെന്നോ അങ്ങനെ?
ഏ അത് കിംവദന്തി.
ആ ആ കിംവദന്തിയോ?
ആ അതെ, വെളുപ്പിന് മൂന്ന് മണിക്ക് ഞാൻ നടക്കാനിറങ്ങും.
ആ ആ
നടപ്പൻ്റെ പഴയ സ്വഭാവമാണല്ലോ. അങ്ങനെ പോകുന്ന വഴിക്ക് വഴി തെറ്റി മാധവിയുടെ വീട്ടിലേക്ക് കയറി. അല്ലേ,
അത് ഇരുട്ടല്ലയോ, വഴി തെറ്റിപ്പോവും.
ഇരുട്ട് മാത്രം നല്ല തണുപ്പും.
ആ, അപ്പൊ തെറ്റും.
ആ എൻ്റെ കഷ്ടകാലത്തിന് അവിടെ കെട്ടിയാൽ വെട്ടുപോത്ത് കുട്ടപ്പൻ ജയിലിൽ നിന്നിറങ്ങിയ ദിവസമായിരുന്നു.
ആ ഓ ഓ അവൻ നിന്നെ എടുത്തിട്ട് ഇടിച്ചോ?
ഏയ് ഇങ്ങനെ മുഖം പിടിച്ച് ദേ കക്കൂസെ മുക്കി. പകല് മുഴുവൻ മുഖം ക്ലോസറ്റിലായിരുന്നു.
ഓ
അവസാനം ചെന്താമര വന്ന് കരഞ്ഞു പറഞ്ഞപ്പോഴാണ് ക്ലോസറ്റിൽ നിന്ന് തല വേർപെടുത്തിയത്.
ഓ ഓ ഷോ, അതിപ്പം അവ ഓ ദേ സാറാമ്മ വന്ന് ഒന്നും റെഡിയായിട്ടുമില്ലല്ലോ.
ഏ അയ്യോ ഏ അതെ, ഞാനിവിടെ വന്നിട്ടില്ലേ?
ഇപ്പം
ഞാനിവിടെ അതെ ശരിയാവില്ല, ഞാനിവിടെ ഏ അല്ല അതല്ലേ ഏ ആ അയ്യോ
അതിനകത്ത് മുട്ട വെച്ചിരിക്കുന്നു. എടാ, ഈ വീട്ടിൻ്റെ എല്ലാ മൂലയും നിനക്കറിയാലോ, എങ്ങോട്ടെങ്കിലും പോയി ഒളിച്ചോ. അവളെന്നെ എന്നെ കൊല്ലു. ആ ആ ആ ഷോ ആ ആ
എന്താ പടവലാതി ഇവിടെ കിടന്നിങ്ങനെ വട്ടം കറങ്ങുന്നേ?
അല്ല, ഭൂമി കറങ്ങുകയാണല്ലോ, അപ്പൊ കൂടെ കറങ്ങിപ്പോയതാ.
ആഹാ, ഓഹോ, തമാശ.
അയ്യോ, പച്ചമുളക് മേടിക്കാൻ വന്നതാ. ഓ
ഓഹോ,
ഓ
ഓ നാളെ
ആ
ഓ പോ, ഞാൻ വിളിക്കാം വിളിക്കാം.
വൈകുന്നേരം ഇല്ല.
ആ
ഓ.
അതെ, അവൻ്റെ മുളക് അരിച്ചപ്പോൾ അവൻ്റെ കൈയൊന്ന് മുറിഞ്ഞതാ, അതുകൊണ്ട്.
ആ ഓ അങ്ങനെ. ആ
ആ നീ വെള്ളം അടിച്ചിട്ടുണ്ടല്ലേ?
പാട്ടും മിണ്ടിപ്പോകരുത്.
ആ ആ ആ
ഇങ്ങോട്ട് ഭരണം വേണ്ട, ഞാൻ അങ്ങോട്ട് ഭരിച്ചോളാം. അയ്യോ, എന്തൊക്കെയാ എന്നോട് താൻ കുറെ നാൾ മുമ്പ് വരെ ഈ വീട്ടിൽ കാട്ടിക്കൂട്ടിയത്?
ആ
ഇടതടവില്ലാതെ കുടി, തുടർന്നടി, പുല്ലഭ്യം, തെറിയുടെ അഭിഷേകം.
ആ ആ
ഇങ്ങ് വന്നേ.
ഓ ഓ
ഇനി കുറച്ചു കാലം താൻ എന്റെ അടിമ.
ഓ സാറമ്മേ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോക്കളയും.
ഓ എടോ, ഏത് വീട്?
ആ ആ ആ
തന്തേം തള്ളേം ചത്തു തൊലഞ്ഞു.
ആ
കണ്ണി കണ്ടവന്മാരുടെ പെങ്ങന്മാർ ഒളിച്ചോടി പോവുകയും ചെയ്തു. പിന്നെ തനിക്ക് ഏത് വീടാണോ ഉള്ളത്?
എടി, എൻ്റെ കുടുംബത്തിലെ പറഞ്ഞാലുണ്ടല്ലോ കൊല്ലുന്നില്ല.
ഏ, താൻ അത്ര കൈയിടോ മര്യാദ തന്നെ ഞാൻ മര്യാദ പഠിപ്പിക്കൂടോ?
അയ്യോ അയ്യോ, ഓടി വല്ലേ, എന്നെ കൊല്ലുന്നേ.
തന്നെ എന്നെ എന്തുമാത്രം ഇടിച്ചതാ.
അയ്യോ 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 അയ്യോ, എന്നെ കൊല്ലോ.
എക്യുവിന് തീരുന്നിടം വരെ തന്നെ ഞാൻ പെടാ പട.
അയ്യോ.